അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടക്കം അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം നേടിയ മഹാരഥന്മാരെല്ലാം, അംബിയ മുർസലീങ്ങൾ, അസ്ഹാബുകൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, സയ്യിദന്മാർ, അങ്ങനെ സ്വാലിഹീങ്ങൾ വിജയിച്ചവരായി വിശുദ്ധ ഖുർആനും തിരുഹദീസുകളും മൊഴിമുത്തുകളുമെല്ലാം നമ്മെ പഠിപ്പിച്ച മഹാരഥന്മാരായ മുഴുവൻ സജ്ജനങ്ങളും അവർ ഈ ലോകത്തിന് ഒരു വിലയും കൽപ്പിച്ചിരുന്നില്ല. ഇവിടെയുള്ള സുഖങ്ങൾ, സൗകര്യങ്ങൾ, ആഡംബരങ്ങൾ, അത്യാഡംബരങ്ങൾ ഇതെല്ലാം നശ്വരമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. എന്നാൽ ബുദ്ധിയില്ലാത്ത ഈ ലോകത്ത് എല്ലാം നേടിയെടുക്കാൻ സാധിക്കും, ഇതനശ്വരമാണ്, ഇവിടെയുള്ള സുഖവും സൗകര്യങ്ങളുമെല്ലാം വീണ്ടും വീണ്ടും ലഭിക്കണം എന്ന് അനന്തമായി നിരന്തരമായി നിലനിൽക്കണമെന്ന് നിത്യമായി അനുഭവിക്കാനാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ബുദ്ധിശൂന്യരാണ്. ബുദ്ധിമാന്മാർ ഇഹലോകത്തേക്കാൾ പരലോകത്തെ ജീവിതമാണ് അനശ്വരം, എന്നും നിലനിൽക്കുന്നത്, നിത്യമായത് എന്ന് മനസ്സിലാക്കും. തിരുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുന്ന ഒരു ഹദീസ് ഇപ്രകാരം നമുക്ക് വായിക്കാനാകും. ആരെങ്കിലും ഒരാൾ സമുദ്രത്തിൽ നിന്ന് തൻ്റെ വിരൽ മുക്കിയെടുത്താൽ ആ വിരലിൽ എത്രമാത്രമാണോ വെള്ളം പറ്റിപ്പിടിച്ചിട്ടുള്ളത് അതാണ് ഇഹലോകവും പരലോകവും തമ്മിലുള്ള വ്യത്യാസം എന്ന്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വിശാലമായ സമുദ്രം, ആ സമുദ്രത്തിൽ നിന്ന് ഒരാൾ തൻ്റെ വിരൽ മുക്കിയെടുത്താൽ ആ സമുദ്രത്തിലെ എത്രയോ വലിയ വിശാലമായ ജലസംഭരണിയിൽ നിന്ന്, പ്രവിശാലമായ ജലത്തിൽ നിന്ന് തൻ്റെ കൈവിരലിൽ പതിച്ച മുക്കിയെടുക്കാൻ സാധിച്ച ജലം എന്ന് പറയുന്നത് എത്രയോ ചെറുതാണ്. 100-ൻ്റെ പോയിൻ്റ്, മൈക്രോ പോയിൻ്റ് അംശം എന്നുപോലും പറയാൻ മാത്രമില്ല, തുലോം വിരളമാണ് എന്നതുപോലെയാണ് പരലോകവും ഇഹലോകവും തമ്മിലുള്ള വ്യത്യാസം. ഇഹലോകം പരലോകത്തേക്ക് നോക്കുന്ന സമയത്ത് ഒന്നുമല്ല, ഒരു ശതമാനം എന്നുപോലും പറയാൻ പറ്റാത്തത്ര ഇടുങ്ങിയതും ചുരുങ്ങിയതും നശ്വരമായതുമാണ്, അല്ലെങ്കിൽ എപ്പോഴും അസ്തമിക്കാവുന്ന പരലോകവും ഇഹലോകവും തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത് ഇഹലോകം ഒന്നുമല്ല എന്നതാണ്. എവിടെയുള്ള ആഡംബരങ്ങളിൽ മതിമറന്നു ജീവിക്കാതെ പരലോകത്തേക്കു വേണ്ടി നിത്യമായി അധ്വാനിച്ച് വിജയിച്ചവരാണ് യഥാർത്ഥത്തിൽ ബുദ്ധിമാന്മാർ. അങ്ങനെ നമ്മുടെ ബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് സമുദ്രത്തിലെ ജലകണികകളിൽ നിന്ന് തൻ്റെ കൈവിരലിൽ പതിച്ച ഒരു ചെറിയ ജലത്തിൻ്റെ അത്ര സ്ഥാനമേ ഈ ഇഹലോകത്തിന്, ഇവിടെയുള്ള ഭൗതിക ലോകത്തിന്, ദുനിയാവിനുള്ളൂ എന്ന് മനസ്സിലാക്കി പ്രവിശാലമായ സമുദ്ര ജലത്തേക്കാൾ വിശാലമായ പരലോകമാണ് എന്നും ശാശ്വതമായത്, അവിടെയാണ് എനിക്ക് വിജയിക്കേണ്ടത് എന്നു കരുതി അധ്വാനിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ വിജയിച്ചവർ. അള്ളാഹു നമുക്ക് വിജയിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.